നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്നാണെങ്കിൽ ഒരു ഡിവൈൻ സ്ഥലത്ത് വന്നിരിക്കട്ടോ. ഒരു ഷേ ആ ഫ്ലോ അങ്ങ് കളഞ്ഞു.
ആഴിമല ശിവക്ഷേത്രം.
ഷേ ഞാൻ അടിപൊളിയായിട്ട് ഒരു ഇൻട്രാക്ഷൻ ഒക്കെ കൊടുത്തിട്ട് സ്ഥലമൊക്കെ കാണിച്ചിട്ട് നിങ്ങളാണെങ്കിൽ അത് കാണിക്കാന്ന് വിചാരിച്ച കണ്ടില്ലേ, നമ്മുടെ
ഇവിടെ വന്നിട്ടുള്ളവർക്കായാലും വീഡിയോ ആണെന്ന് പറഞ്ഞാൽ ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ മനസ്സിലാകില്ലേ.
ബാക്ക്ഗ്രൗണ്ട് ഞാൻ കാണിക്കില്ലായിരുന്നു, ഞാൻ ആദ്യം ഇവിടെ കാണിക്കില്ലായിരുന്നു. എല്ലാം കൊണ്ട് തച്ചോടച്ച്. ഛേ.
നമ്മൾ സസ്പെൻസ് വെക്കാറില്ലല്ലോ.
ആ അപ്പോഴേ നിങ്ങൾ ഇതുവരെ വന്നിട്ടുള്ളവരെല്ലാം ഈ ആഴിമല ശിവക്ഷേത്രം മാത്രം കണ്ടിട്ടായിരിക്കും പോയിട്ടുള്ളത്. നമ്മൾ ആഴിമല ശിവക്ഷേത്രം മാത്രമല്ലാതെ അടിപൊളി ഒരു സ്ഥലവും കൂടി നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തി തരുന്നേ.
സ്ഥലമല്ല, അവിടെ നിന്നുകൊണ്ട് കാണുമ്പോൾ വിളക്ക് കത്തിച്ചേക്കുന്നൊക്കെ സ്ഥലം കാണും ഇവിടെ.
ആ അവിടെ നിന്ന് കാണുമ്പോഴത്തേ പ്രത്യേകിച്ച് ഒരു ഭംഗിയും തോന്നൂല.
ആ അല്ല അല്ല, ലൈറ്റ് സന്ധ്യയ്ക്ക് ഇവിടെ ലൈറ്റ് കത്തും ഇതിനകത്തൊക്കെ.
പക്ഷേ ഇതിലെവിടാ ലൈറ്റ് ഇട്ടേക്കുന്നത്?
അതെ, അവിടെ ദീപം തെളിയിക്കുന്നിടത്തൊക്കെ.
അതവിടെ ഇല്ലേ?
ആ അതല്ല, അവിടെ ഉണ്ടല്ലോ ഇടയ്ക്ക് വെച്ച്.
വാ വാ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി സ്ഥലം കേട്ടോ.
അടിപൊളി സ്ഥലം.
ഞാൻ അവിടെ നിന്ന് കണ്ടിട്ട് എനിക്ക് ക്രൈസ് തോന്നി ഓടി വന്നു. എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാനും കാണാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്നിട്ടല്ലേ പാറമേളിൽ നിൽക്കുന്ന ആ പാറ കണ്ടോ പച്ചപ്പായിട്ട്. അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ. അത്തേ
പച്ചപ്പല്ല, വെള്ളം അടിച്ചൊരു പാല് പിടിച്ചെടുക്കുന്നത്.
ആ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, തിര അടിച്ചു കയറുന്ന ഇവിടം വരെ തിര അടിച്ചു കയറും കണ്ടാ.
ഇവിടെ ഓമിന്റെ ഒരു എന്തോന്നൊക്കെ ഉണ്ട്, തീരുണ്ട്, കൊടിമര ഓമൊക്കെ കൊടുത്ത്.
ഇവിടെ കൊടിമരമുണ്ട്, ഓംകാരത്തിൻ്റെ ഒരു കൊടിമരമുണ്ട്. പിന്നെ ദേ അങ്ങ് കണ്ടില്ലേ ആ ഒരു സ്തൂപം കണ്ടാ, അത് വിളക്കത്തിക്കുന്ന സ്തൂപമാണ്.
പിന്നെ വിളക്ക് കത്തിക്കുന്ന അങ്ങ്
പിന്നെ ഇവിടെ ഇവിടെ ഒരു സ്തൂപമുണ്ട്, നമ്മൾ ആ പോകുന്ന വഴിക്കൊരു സ്തൂപമുണ്ട്. പിന്നെ അതാണ്ട് അടിപൊളി കടലിലെ കാഴ്ച കണ്ടാ കണ്ടാ. ഇവിടെ എല്ലാം പാറ കേട്ടോ, ഇവിടെ എല്ലാം പാറയാണ്.
പാ
ഈ നമ്മൾ ആര്യ മറ്റേ ആഴിമല ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ശിവക്ഷേത്രം മാത്രം കാണാതാണ്ടെ ഈ സ്ഥലത്തും കൂടി ഒന്ന് വരണം കേട്ടോ.
അത് അവിടെ നിന്നുകൊണ്ട് ഈ സ്ഥലം കാണാൻ പറ്റും. പക്ഷെ ഇങ്ങോട്ട്
അവിടെ നിന്നുകൊണ്ട് ജസ്റ്റ് സ്ഥലം കാണാനേ പറ്റൂ, ഇങ്ങോട്ടൊന്നും വരത്തില്ല ആരും. പക്ഷെ ഇവിടെയും കൂടി വരണം, വന്ന് ഇതെല്ലാം ഒന്ന് കാണണം.
പിന്നെ വേറെ കാര്യം, അവിടെ നിന്നുകൊണ്ട് വേറൊരു വ്യൂ പോയിന്റാ കാണുന്ന രീതിയിൽ,
പക്ഷെ ഇവിടെ വന്ന് ആ വ്യൂ പോയിന്റ് കാണുമ്പോൾ അത് വേറൊരു ഫീലാണല്ലോ.
അത് വേറൊരു രീതി.
ആ കണ്ടാ ഇവിടെ എല്ലാം പാറ, ഇതോ അതിൻ്റെ മുകളിലൊക്കെ കയറണം.
രണ്ട് രണ്ട് രണ്ടാതെ
അടിപൊളി. എനിക്ക് എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകാൻ ഇഷ്ടമാണ്. പക്ഷേ ഇവനങ്ങനെ വരത്തില്ല കേട്ടോ. ഇവനെ കുറേ നിർബന്ധിച്ചാലേ അവൻ ഇങ്ങനെയുള്ള സ്ഥലത്ത്. നിങ്ങൾ വേറൊരു കാഴ്ച കാണിക്കാതാ, അത് കണ്ട എന്താണെന്ന് മനസ്സിലായോ? വിഴിഞ്ഞം ഹാർബർ. ഈ ആഴിമല നിന്നുകൊണ്ട് വിഴിഞ്ഞം ഹാർബർ കാണാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പോഴറിയുന്നത്. ഇവിടുത്തെ തിരയടിച്ച് ചേർന്നണ്ടാ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയാ തിരയടിച്ച് ചേർന്നത് കണ്ടാ. ഇവിടെ നിന്നുകൊണ്ട് ഈ വിഴിഞ്ഞ ഹാർബർ കാണാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും, പക്ഷെ നമ്മളിപ്പോഴാണ് അറിയുന്നത്. ഇവിടുത്തെ പാറക്കെട്ടുകളൊക്കെ ഉണ്ടോ? ഫോട്ടോഷൂട്ടിന് പറ്റിയ നല്ല സ്ഥലം കേട്ടോ ഈ ഫോട്ടോഷൂട്ട്. അതുപോലെ തന്നെ ഈ ക്ലാസിക്കൽ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അതാ ഇങ്ങോട്ടൊന്നും ആരും വരുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത്ര നേരം ഇവിടെ നിന്നിട്ട് ഞങ്ങളാരും കണ്ടില്ല ഒരാളെപ്പോലും ഇങ്ങോട്ടേക്ക് ഉണ്ടാ. പക്ഷെ അതാണ്ടേ നല്ല അടിപൊളി സ്ഥലം, നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്കിങ്ങനെ സ്ഥലങ്ങൾ കാണുന്ന ഇഷ്ടമായോണ്ടായിരിക്കും ഞാൻ ഇത്രയും എക്സൈറ്റ്മെന്റിൽ സംസാരിക്കുന്നത്. എന്താ എന്താ എന്താ
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. സ്ഥലം കാണുന്ന ആളുടെ മോന്ത ഇതാണ്ടേ നോക്കിയാ.
ദേ നമ്മൾ അവിടെ നിന്ന് കണ്ട സ്തൂപം എന്താണ്ട്, അതാണ് വിളക്ക്, കൽവിളക്ക് കണ്ടോ?
നമുക്ക് കഴിഞ്ഞാൽ ശിവശില്പത്തിലോട്ട് പോവാം.
ആ ദേ അവിടെ ഉണ്ട് ഒരു കള കൽവിളക്ക് കണ്ട് കണ്ടോ? ഇവിടെ എല്ലാം കൽവിളക്കുകളുണ്ട്. ഇതെല്ലാവരും രാത്രി കത്തിക്കുന്നതാണ്. നമുക്കിനി ശിവക്ഷേത്രം പോയെന്ന് കാണാവേ. അങ്ങനെ നമ്മൾ കണ്ട ആഴിമല ശിവക്ഷേത്രത്തിലെത്തി. കണ്ട് മഹാദേവൻ്റെ ഒരു വിഗ്രഹ രൂപം. സംഗതി എന്ന് വെച്ചാൽ ഇത് ഏഷ്യയിലെ തന്നെ എത്രാമത്തെയോ കണ്ട സ്ഥാനത്തിലുള്ളൊരു വിഗ്രഹമാണ് കേട്ടോ. വിഗ്രഹം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇതാണ്. എന്താ പറയുക, നമ്മുടെ കേരളത്തിൽ ഒരുപാടധികം ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരു സംഭവം കൂടാണ്. ഒരുപാട് വിശ്വാസികളുടെ വിശ്വാസമായിട്ടുള്ള ഒന്നാണ്. ആ എന്തായാലും ഇതല്ലേ, ഇത് ക്ഷേത്ര പരിസരം കേട്ടോ. കണ്ട ക്ഷേത്ര പരിസരം. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ, ഒരുപാട് ടൂറിസ്റ്റുകൾ. നമ്മൾ മലയാളികളെക്കാളും കൂടുതൽ നമ്മുടെ പുറത്തു നിന്നുള്ള ആൾക്കാരാട്ടോ ഒരുപാട് പേരുള്ളത്. കണ്ട ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്, ഒത്തിരി ഒത്തിരി ടൂറിസ്റ്റുകളുണ്ട്. ഈ കാണുന്ന വ്യൂ ആണ് നേരത്തെ നമ്മൾ കണ്ട വ്യൂ കേട്ടോ. നമ്മൾ നേരത്തെ വീഡിയോ എടുത്തില്ലേ, അത് ഈ വ്യൂ പോയിന്റ് ആണ്ടല്ലേ. അങ്ങേ അറ്റത്ത് കാണുന്നതാണ് വിഴിഞ്ഞം തുറമുഖം.